നിർഭാഗ്യകരമായ സാഹചര്യത്തിലാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത് എന്ന് വിനേഷ് ഫോഗട്ട്. ഭാവി എന്താണെന്ന് പ്രവചിക്കാൻ സാധിക്കില്ലെന്നും 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് തന്നെ അയോഗ്യയാക്കിയിരുന്നില്ലെങ്കിൽ 2032 വരെ തന്റെ ഗുസ്തി ജീവിതം തുടരാമായിരുന്നെന്ന് വിനേഷ് ഫോഗട്ട് പറഞ്ഞു. പാരീസ് ഒളിമ്പിക്സിൽ 50 കിലോഗ്രാം വിഭാഗം ഫൈനലിനിടെയാണ് 100 ഗ്രാം അധിക ഭാരമുണ്ടെന്ന് കണ്ടെത്തി വിനേഷിനെ അയോഗ്യയാക്കിയത്. ഇതിന് പിന്നാലെ സ്വർണത്തിനായി മത്സരിക്കാനുള്ള അവസരം നഷ്ടമായി. കോർട്ട് ഓഫ് ആർബിട്രേഷൻ ഫോർ സ്പോർട്സിൽ അപ്പീൽ നൽകിയെങ്കിലും ഫോഗട്ടിന്റെ അപ്പീൽ നിരസിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വികാരനിർഭരമായ പോസ്റ്റിലാണ് വിനേഷ് തന്റെ ബാല്യകാല സ്വപ്നവും അച്ഛൻ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് താൻ നേരിട്ട പ്രയാസങ്ങളും പങ്കുവച്ചത്. പാരീസിൽ ഹൃദയഭേദകമായി അവസാനിച്ച അസാധാരണമായ യാത്രയിലുടനീളം തന്നെ പിന്തുണച്ചവരുടെ സംഭാവനകളും വിനേഷ് ഫോഗട്ട് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, നമ്മൾ കൈവിട്ടില്ല, നമ്മുടെ ശ്രമങ്ങൾ അവസാനിച്ചില്ല, നമ്മൾ കീഴടങ്ങിയില്ല. പക്ഷേ ക്ലോക്ക് നിലച്ചു, സമയം ശരിയായില്ല. എന്റെ വിധിയും അങ്ങനെയായിരുന്നു, അവൾ എഴുതി. ഒരുപക്ഷെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ 2032 വരെ ഞാൻ കളിക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞേനെ. കാരണം എന്നിലെ പോരാട്ടവും എന്നിലെ ഗുസ്തിയും എപ്പോഴും ഉണ്ടായിരിക്കും, അവൾ എഴുതി. ഭാവി എന്തായിരിക്കുമെന്നോ ഈ യാത്രയിൽ അടുത്തതായി എന്നെ കാത്തിരിക്കുന്നതെന്താണെന്നോ എനിക്ക് പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന കാര്യത്തിനും ശരിയായ കാര്യത്തിനും വേണ്ടി ഞാൻ എപ്പോഴും പോരാടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വിനേഷിന്റെ സ്വർണ്ണ മെഡൽ മത്സരത്തിന്റെ മുൻപ് 100 ഗ്രാം അമിത ഭാരമുള്ളത് കണ്ടെത്തിയതാണ് വിനേഷിന്റെ അയോഗ്യതയ്ക്ക് കാരണമായത്. ഈ തീരുമാനം അസാധുവാക്കാൻ കായിക തർക്ക പരിഹാര കോടതിയിൽ നൽകിയ അപ്പീലും വെള്ളി മെഡൽ പങ്കിടാനുള്ള അഭ്യർത്ഥനയും നിരസിക്കപ്പെട്ടു. പ്രസിഡന്റ് PT ഉഷയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ CASന്റെ തീരുമാനത്തിൽ ഞെട്ടലും നിരാശയും രേഖപ്പെടുത്തി. വിനേഷിനും വിശാലമായ കായിക സമൂഹത്തിനും കനത്ത തിരിച്ചടിയെന്നാണ് ഇവർ ഇതിനെ വിശേഷിപ്പിച്ചത്. വിനേഷിന്റെ അയോഗ്യതയിലേക്ക് നയിച്ച കർശന നിയന്ത്രണങ്ങളെ IOA വിമർശിച്ചു. കായിക താരങ്ങൾ, പ്രത്യേകിച്ച് വനിതാ കായിക താരങ്ങൾ നേരിടുന്ന ശാരീരികവും മാനസികവുമായ സമ്മർദ്ദങ്ങളെ ഈ നിയമങ്ങൾ പരിഗണിക്കുന്നില്ലെന്ന് അവർ വാദിച്ചു.